ബലിതർപ്പണത്തിന് അതിരാവിലെ നല്ല തിരക്കായിരുന്നുവെന്നും പോലീസും ഫയർഫോഴ്സും വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കിയതുകൊണ്ടാണ് വലിയ അപകടങ്ങളില്ലാതെ ബലിതർപ്പണം നടത്താൻ വന്നവർക്ക് സൗകര്യമൊരുക്കിയതെന്ന് പഴയന്നൂർ CI KA Muhammad Basheer പറഞ്ഞു. പുഴയിൽ ഇപ്പോഴും നല്ല ഒഴുക്ക് ഉണ്ട്. അതുകൊണ്ടാണ് പോലീസും വളണ്ടിയർമാരും വേണ്ട ജാഗ്രത പുലർത്തിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇക്കുറി തിരക്ക് കുറവായിരുന്നു.
സാറിങ്ങനെ രാവിലെ നല്ല ഇതുണ്ടായിരുന്നു അല്ലേ? പോലീസിന്റെ
രാവിലെ നല്ല തിരക്കുണ്ടായിരുന്നു. പോലീസ് നിയന്ത്രിച്ചതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. നല്ല ആളുകൾ തിരക്ക് കാരണം വടത്തിനപ്പുറത്തേക്ക് പോകാൻ ശ്രമിച്ചു. പിന്നെ നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് ഇതാന്ന് ചെയ്തുകൊണ്ട് വേറെ ഇതൊന്നും ഉണ്ടായില്ല.
അല്ല, വെള്ളത്തിന് ഒഴുക്കുള്ളതുകൊണ്ട് പിന്നെ അല്ലേ ഇറങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും ആളുകൾക്ക്.
അല്ല, ആളുകൾ ഈ തിരക്ക് വരുമ്പോൾ പിന്നെ ഈ ലിമിറ്റ് വിട്ടങ്ങോട്ട് ഇറങ്ങും. അപ്പൊ അതൊരു പ്രശ്നമായിരുന്നു.
അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു രാവിലെ അല്ലേ?
രാവിലെ എനിക്ക് തോന്നണ ഒരു 6 മണി 7:30 വരെയും നല്ല ക്രൗഡായിരുന്നു. പിന്നെ നമ്മൾ ആവശ്യത്തിന് പോലീസ് ഫോഴ്സിനെ വിന്യസിച്ചിട്ടുള്ളത് കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ കുറച്ചപ്പുറം ഒഴുക്കുള്ള നല്ല ആഴമുള്ള സ്ഥലമാണ്. നമ്മളവിടെ വടമൊക്കെ കെട്ടി പ്രത്യേകം തിരിച്ചതുകൊണ്ട് നോ പ്രോബ്ലം.